കഴിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഓയിലി ആയിട്ടുള്ള ഫാറ്റി ആയിട്ടുള്ള ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വയറുവേദന, പ്രത്യേകിച്ച് വയറിൻ്റെ മുകൾ ഭാഗത്ത്, ചെസ്റ്റിൻ്റെ താഴെ മധ്യഭാഗത്തായിട്ട് വയറുവേദന. ഇതേ വയറുവേദന നമ്മുടെ തോളലിൻ്റെ വലതുവശത്തുള്ള തോളലിൻ്റെ പിറകിലേക്ക് വരിക. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഗ്യാസ് ട്രബിള്, ഓക്കാനം, ഛർദി ഇതൊക്കെ വരികയാണെങ്കിൽ പിത്താശയത്തിൽ കല്ലുള്ളതിൻ്റെ ലക്ഷണമാവാം. അതുപോലെ തന്നെ പിത്താശയത്തിൽ കല്ലുള്ളവർക്ക് അധിക പേർക്കും പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണിക്കാറില്ല. പിത്താശയത്തിലെ കല്ല്, ഗോൾ ബ്ലാഡർ സ്റ്റോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലിവർ ഉണ്ടാക്കുന്ന പിത്തരസം സ്റ്റോർ ചെയ്യുന്ന പിത്താശയത്തിൽ കല്ലുകൾ രൂപപ്പെടുന്നതാണ്. അതിനെയാണ് ഗോൾ ബ്ലാഡർ സ്റ്റോൺ, പിത്താശയത്തിലെ കല്ല് എന്ന് പറയുന്നത്. അപ്പോൾ പിത്താശയത്തിലെ കല്ലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന്, മെഴുക്കുള്ള ഭക്ഷണം, ഓയിലി ആയിട്ടുള്ള ഫുഡ് പരമാവധി ഒഴിവാക്കുക, അമിതവണ്ണം കുറക്കുക, ധാരാളം വെള്ളം കുടിക്കുക. പിത്താശയത്തിലെ കല്ലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പിത്താശയത്തിലെ കല്ലിൻ്റെ ബുദ്ധിമുട്ട് ഇടയ്ക്കിടെ വരുന്നത് തടയാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്.